ഈ ന്യൂസ് വായിച്ചായിരുന്നോ? പോയല്ലോ നാശം. അല്ലെങ്കിൽ ഞാൻ തന്നെ അവനെ കൊന്നേനെ. എന്റെ ആക്ടിങ് ഇത്തിരി കൂടി പോയല്ലേ?
ചാൻസ് വേണോ?
എന്തിന്?
ഹീറോയിനായിട്ട് ആക്ട് ചെയ്യാവോ?
ആക്ട് ചെയ്യാമോന്നോ? ചാൻസ് എനിക്ക് തന്നു നോക്ക്, അപ്പൊ കാണാം.
എന്നാ വാ, പോയി കാണാം.
ആരെയാ?
Director sir.
സാറിനെ കുറിച്ച് റാം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. സാറ് ഡയറക്ട് ചെയ്യുന്ന ഫിലിമിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഭാഗ്യമാണ് sir. You know, oh my God, I just can't believe this. സാറിന്റെ അവളുടെ രാവുകളിലെ സീമ ചേച്ചിയുടെ അഭിനയവും ഡ്രസ് കോഡും ഒക്കെ ഗംഭീരമായിട്ടുണ്ട് സർ.
അത് ഞാനാണെന്ന് വിചാരിച്ചു. അല്ല മോളെ, IV ശശിയാ.
Okay okay. അപ്പൊ സാറിന്റെ പടത്തിലല്ലേ ശബരിമലയിലേക്ക് പോകുന്നതും അയ്യോ അച്ഛാ പോലെന്ന് കുട്ടികള്?
അത് ഞാനല്ല മോളെ, ശ്രീനിവാസൻ.
അപ്പൊ സാറിന്റെ പടം ഏതാ?
It's my first film, my debut.
അതിരിക്കട്ടെ, നമ്മുടെ പടത്തിലെ ഹീറോ ആരാ സർ?
അതെനിക്കെങ്ങനെ അറിയാം?
ഹീറോ എത്തിയല്ലോ. അണ്ണാ,
എന്താടാ ഇത്?
കൺഗ്രാറ്റ്സ്.
ഏയ്
ആദ്യം അണ്ണൻ ഇത് പിടിച്ചേ. ഛേ, ഇത് വളരെ മോശമായി പോയി. ഞാനും കുറെ അവളുടെ പുറകെ നടന്നായിരുന്നു, പക്ഷെ വർക്കൗട്ടായില്ല. വെറും 3-4 ദിവസം കൊണ്ട് നിങ്ങൾ അവളെ വീഴ്ത്തി കളഞ്ഞില്ലേ? സമ്മതിച്ചു. എന്നെ അവളെ ചതിച്ചാ. എന്നാലും അവളുടെ ടേസ്റ്റ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഡേയ്, ആരെ കുറിച്ചാ നീ പറഞ്ഞു വരുന്നത്?
ആ റെഡ് കളർ ഡ്രസ് ഇട്ട പെണ്ണിനെ.
ഹായ്. റാം അവിടെ എന്ത് ചെയ്യുവാ?
സീൻ എക്സ്പ്ലെയിൻ ചെയ്യുക.
അതിന് ഡയറക്ടർ നിങ്ങളല്ലേ?
ഡയറക്ടറൊക്കെ ഞാൻ തന്നെയാ, പക്ഷേ പടത്തിന്റെ കഥ അവൻ്റെയാ.
അപ്പൊ എനിക്കാര് സീൻ പറഞ്ഞു തരും?
ഞാനുണ്ടല്ലോ നിനക്കതൊക്കെ പറഞ്ഞുതരാൻ. ഇതാ കേട്ടോ.
ഓക്കെ,
മൂന്ന് ചെറുപ്പക്കാരെ നീ ഒരുമിച്ച് കാണുന്നെന്ന് വിചാരിക്കുക. അതിൽ രണ്ടുപേരെ നീ പ്രേമിച്ചെന്ന് വിചാരിക്കുക. അതിലൊരുത്തനെ നീ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചെന്ന് വിചാരിക്കുക. അവനെ അവസാനം നീ കളിപ്പിച്ചെന്ന് വിചാരിക്കുക. എന്നിട്ട് I love you, I love you എന്ന് മറ്റവനോട് പറയുക.
അടിപൊളി സീനാ sir. What a creativity, you brilliant sir.
Director sir, scene നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തില്ലേ?
നീ എഴുതിയതുപോലെ അല്ല, പറഞ്ഞെന്നപോലെ പറഞ്ഞു.
ആ, വെരി ഗുഡ്. ശ്രുതി, നീ അടിച്ച് പൊളിച്ചോ. ഈ സീനിൽ നീ ഉണ്ടാവരുത്, നിന്റെ ക്യാരക്ടർ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ.
Okay,
by the by, ഇത് ഓഡിഷൻ മാത്രമാണ്. നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഹീറോയ്ക്ക് ഇമ്പ്രസ്ഡ് ആയ നീ അല്ലേ ഹീറോയിൻ, അല്ലേ സർ?
നീ പറഞ്ഞു തന്നെ correct.
bless me sir. Thank you.
എന്തൊക്കെ എവിടെ നടക്കുന്നത്? ഹീറോ ആരാണ് സാർ?
വീരുബായുടെ അനിയൻ. ഇനി അടുത്തത് ഞാൻ അവനെ തട്ടാൻ പോകുന്ന.
നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് സാർ എന്നെയും കൂടി ഇതിൽ പിടിച്ചെടുത്തത്?
ഹായ്. ആക്ച്വലി 3 ദിവസം മുമ്പ് ഞാൻ നിന്നെ കണ്ടപ്പോൾ മുതൽ മനസ്സ്, ഹൃദയം, ഹാർട്ട് അതെല്ലാം ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞു. ഇനി എൻ്റെ കയ്യിലൊന്നുമില്ല. എന്നാ ഒന്ന് മാത്രം ബാക്കിയുണ്ട്. I love you.
അണ്ണാ, അവള് നിങ്ങളോട് ഇഷ്ടമാണെന്നൊക്കെ പലതും പറഞ്ഞെന്ന് വരും. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അണ്ണനിപ്പോ അവളെ മാരേജ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ മാനേജ് ചെയ്യാം. ഞാനാ പറയണേ. ആ, thanks അണ്ണാ.
ഡേയ്, അവളെ എനിക്ക് ഇനിയും കാണണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണോടാ?